കുട്ടികൾ വളർന്നു വരുമ്പോൾ ഫേസ് ചെയ്യുന്ന പാരൻസ് അവരെ വെറുത്തു പോകുന്നൊരു ഇഷ്യൂ ആണ് തർക്കുത്തരം പറയുക ബാക്ക് ടോക്ക് എന്ന് പറയുന്നത് നമ്മൾ ഒരുപാട് സ്നേഹിക്കുന്ന കുട്ടി നമ്മൾ പറഞ്ഞത് കേൾക്കാതെ വരുന്ന സിറ്റുവേഷൻ എന്ന് പറയുന്നത് വളരെ ഭീകരമാണ് ശരിക്കും കുട്ടികൾക്ക് അവർ ആഗ്രഹിക്കുന്ന ഒരു അറ്റൻഷൻ കിട്ടാതെ വരുമ്പോഴാണ് അവരിങ്ങനെ ചെയ്യുന്നത് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുക നിങ്ങളുടെ മക്കള് നിങ്ങളോട് എതിര് പറയുന്ന സമയത്ത് ഇതൊരു എക്സ്പെരിമെന്റ് പോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കും അവർ ആഗ്രഹിക്കുന്ന കാര്യം നടക്കണം എന്നൊരു വാശി അവർക്കുണ്ടാവും ഉണ്ടാവും അതിനുവേണ്ടി അവർ കാട്ടിക്കൂട്ടുന്ന ഒരു പരിപാടിയാണ് എന്നുള്ള ബോധ്യം നമുക്കുണ്ടാവണം അവർ ഏതെങ്കിലും ഒരു കാര്യത്തിൽ വാശി പിടിക്കുന്ന സമയത്ത് നമ്മൾ ആ കാര്യത്തിൽ എൻഗേജ് ആവാതിരിക്കാം അവർ ഏതെങ്കിലും ഒരു കാര്യത്തിന് ബാധിക്കുന്നില്ല നമ്മൾ തിരിച്ചും വാദിച്ചു കഴിഞ്ഞാൽ നമ്മൾ നല്ലൊരു പാരൻ്റ് ആവുന്നില്ല മറിച്ച് നമ്മളും അവരെ പോലെ ബാധിക്കുന്ന മറ്റൊരാളായി മാറുകയാണ് കുട്ടികളെ അവഗണിക്കുക എന്ന് പറയുമ്പം അവർക്കൊരു വാല്യൂ കൊടുക്കാത്ത വിധം അവഗണിക്കുക എന്നല്ല പറയണത് അങ്ങനെ കൊടുക്കുന്ന സമയത്ത് അവർക്ക് എനിക്കൊരു നായയുടെ വില പോലും ഇല്ല എന്നൊരു ഫീലാണ് ഉണ്ടാവുക അവരോട് നമുക്ക് വളരെ കാമായിട്ട് പറയാം നീ ഇങ്ങനെ ചെയ്യുന്നത് ശരിയല്ല എനിക്ക് വിഷമം ഉണ്ടാക്കുന്നുണ്ട് ദെൻ ടേൺ ബാക്ക് നമ്മുടെ കുഞ്ഞ് നല്ലത് ചെയ്താൽ നമ്മുടെ കുഞ്ഞല്ലേ എന്ന് നമ്മൾ പോലെ തന്നെയാണ് അവർ മോശം കാര്യം ചെയ്താലും നമ്മുടെ കുഞ്ഞാണ് അവർ നമ്മളെ കണ്ടാണ് പലതും പഠിക്കുന്നത് നമുക്ക് ഓർമ്മ ഉണ്ടാവണം ബിക്കോസ് നമ്മൾ റെസ്പെക്റ്റ് കൊടുത്താൽ മാത്രമേ അവർ തിരിച്ച് നമ്മളെയും റെസ്പെക്റ്റ് ചെയ്യുകയുള്ളൂ നിങ്ങൾ വീട്ടിലുള്ള പെരുമാറ്റം പരസ്പരം എങ്ങനെയാണോ അതാണ് നോർമലായിട്ടൊരാൾ പെരുമാറുന്ന രീതി എന്നാണ് കുട്ടി മനസ്സിലാക്കുന്നത്